ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. കേരള ബ്ലാസ്റ്റേഴ്സ് I S എല്ലിൽ അടുത്ത മത്സരം കളിക്കുന്നു. ഏഴാം തീയതി, ഡിസംബർ ഏഴാം തീയതി ശനിയാഴ്ച വൈകിട്ട് ബംഗളൂരുവിൽ എവേ മാച്ച്. കഴിഞ്ഞ മത്സരത്തിൽ ഗോവയ്ക്കെതിരെ പരാജയപ്പെട്ടു നിൽക്കുകയാണ്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ബംഗളൂരുവിനെതിരെ, കരുത്തരായ ബംഗളൂരുവിനെതിരെ എവേ മാച്ച് കളിക്കാൻ വേണ്ടി ബംഗളൂരുവിന്റെ ശ്രീ കണ്ഠീരവ സ്റ്റേഡിയത്തിലേക്ക് പോകുന്നത്. ശ്രീ കണ്ഠീരവ സ്റ്റേഡിയം കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം I S എല്ലിൽ ഒരു കടമ്പ തന്നെയാണ്. ശ്രീ കണ്ഠീരവയുടെ ചരിത്രത്തിൽ I S എല്ലിൽ ഇതേവരെ ഒരു മത്സരം പോലും കേരള ബ്ലാസ്റ്റേഴ്സിന് ശ്രീ കണ്ഠീരവയിൽ I S എല്ലിൽ ജയിക്കാൻ സാധിച്ചിട്ടില്ല ഇതേവരെ, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും. സോ ആ ഒരു കണക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന് മുന്നിൽ ഭയപ്പെടുത്തുന്ന വലിയ ഒരു, എന്താ പറയുക, ഒരു നൈറ്റ് മയർ സ്റ്റാറ്റിസ്റ്റിക്സായി നിലനിൽക്കുകയാണ്. അതിനെ മറികടക്കാൻ എന്തു വഴി എന്നാണ് ആലോചിക്കേണ്ടത്. കരുത്തരാണ്. പോയിന്റ് പട്ടികയിലാവട്ടെ കേരള ബ്ലാസ്റ്റേഴ്സ് ജ- ബാംഗ്ലൂരു ടോപ്പിൽ നിൽക്കുന്നു പോയിന്റ് പട്ടികയിൽ. ബ്ലാസ്റ്റേഴ്സിന്റെ അവസ്ഥ നമുക്കറിയാം. പോയിന്റ് പട്ടികയിൽ നിലവിൽ പത്താം സ്ഥാനത്താണ്. പത്ത് മത്സരങ്ങളിൽ അഞ്ച് തോൽവി, പതിനൊന്ന് പോയിന്റുമായി പത്താം സ്ഥാനത്ത്. സോ തിരിച്ചുവരവ് അനിവാര്യമാണ്. പക്ഷേ ഈ ഒരു ക്രൂഷ്യൽ മാച്ചിൽ ബംഗളൂരുവിനെതിരെ, കരുത്തരായ ബംഗളൂരുവിനെതിരെ അവരുടെ നാട്ടിൽ അവരുടെ സ്റ്റേഡിയത്തിൽ കളിക്കുമ്പോൾ what will be the outcome? Predictions അസാധ്യ അസാധ്യമാണ്. പ്രവചനങ്ങൾക്ക് അതീതമായ ഒരു മത്സരമാണ്. നല്ലൊരു റിസൾട്ട് വരട്ടെ എന്ന് നിങ്ങളെപ്പോലെ ഞാനും ആശിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. ചില മത്സരങ്ങൾ ഫുട്ബോളിൽ ജീവൻ മരണ പോരാട്ടങ്ങളാണ്. അതിപ്പോൾ ലീഗിൽ ഏത് സ്ഥാനത്ത് നിൽക്കുന്നു, പോയിന്റ് പട്ടികയിൽ എത്രാമത് നിൽക്കുന്നു എന്നതൊന്നും പ്രസക്തമല്ല. ആർക്കെതിരെ കളിക്കുന്നു എന്നത് മാത്രമാണ് പ്രസക്തം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹാർഡ് കോർ ആരാധകരോട് ചോദിച്ചാൽ പറയും, അവർക്ക് ഏറ്റവും വിലപിടിപ്പുള്ള, അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട മത്സരം അത് ബംഗളൂരു എഫ് സിക്കെതിരായ പോരാട്ടമാണെന്ന് പറയും. ഇവിടെ കൊച്ചിയിൽ ബംഗളൂരുവിനെതിരെ കളിച്ചത് ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഈ സീസണിൽ കൊച്ചിയിലെ ഹോം മാച്ച്. എന്തായിരുന്നു റിസൾട്ട്? ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെട്ടു. അതും കൂടി അതിന്റെയും കൂടെ പശ്ചാത്തലത്തിൽ വേണം ഡിസംബർ ഏഴിന് ബംഗളൂരുവിനെതിരായ എവേ മാച്ച് നമ്മൾ കളിക്കേണ്ടത്. ആരാധകരെ മാത്രമല്ല, സ്വയം ഒരു ജസ്റ്റിഫിക്കേഷനും കൂടെ നേടേണ്ടതുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ്. കാരണം ഹോം മാച്ചിൽ ബംഗളൂരുവിനെതിരെ ഒന്ന് മൂന്നിന് പരാജയപ്പെട്ടു. ആ മാച്ചിൽ ബംഗളൂരു മൂന്ന് ഗോൾ അടിച്ചു എന്നതൊഴിച്ചാൽ ആ മാച്ചിൽ ത്രൂ ഔട്ട് ആധിപത്യം പുലർത്തി കളിച്ചത്, ഡോമിനേറ്റ് ചെയ്തത് മുഴുവൻ കേരള ബ്ലാസ്റ്റേഴ്സാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തും സംഭവിച്ച പിഴവുകൾ മാത്രമാണ്. ഡിഫൻസീവ് എറേഴ്സ്, ഡിഫൻസിൽ സെൻട്രൽ ബാക്ക് പ്രീതം കോട്ടാലിന്റെ മിസ്റ്റേക്ക്, then അന്ന് ഗോൾ കീപ്പർ ആയിരുന്ന സോംകുമാർ ഗോൾ കീപ്പിംഗ് മിസ്റ്റേക്ക്. ആ മിസ്റ്റേക്കിൽ നിന്ന് വന്ന് മൂന്ന് ഗോൾ കയറിയത് ഒഴിച്ചാൽ ആ മത്സരം മുഴുവൻ കളിച്ചത് കേരള ബ്ലാസ്റ്റേഴ്സ് ആയിരുന്നു. സോ എവേ മാച്ച് കളിക്കാൻ പോകുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ മനസ്സിൽ ഉണ്ടാവേണ്ടത് ഈ ഒരു ഒക്ടോബർ ഇരുപത്തഞ്ചിന് കൊച്ചിയിൽ സംഭവിച്ച ഈ ഒരു ഒരു തിരിച്ചടി തോൽവിയെ കുറിച്ചായിരിക്കണം. അതിനെങ്ങനെയാണ് പരിഹാരം കാണേണ്ടത്? കാരണം വളരെ കടുകട്ടിയായ മത്സരമാണ്, വളരെ ടഫായ ഓപ്പണന്റാണ്, കണ്ഠീരവയിലാണ് മത്സരം. പിഴവുകൾക്ക് എവിടെയാണ് സ്ഥാനം? സില്ലി മിസ്റ്റേക്സ്, സില്ലി എറേഴ്സ്, ഇനി അതിനൊന്നും സ്ഥാനമില്ല.
ചെറിയ പിഴവുകൾ, വലിയ വില കൊടുക്കേണ്ടി വരുന്ന ചെറിയ പിഴവുകൾ ആവർത്തിക്കപ്പെട്ടാൽ വീണ്ടും അത് തന്നെയായിരിക്കും മത്സരഫലം. അപ്പം അതുകൊണ്ട് പിഴവുകളില്ലാത്ത ഒരു എറർ ഫ്രീ ഗെയിം, ഇപ്പം നൂറിൽ നൂറ് ശതമാനവും എറർ ഫ്രീ ഗെയിം കളിക്കാൻ ലോകത്ത് ആരെ കൊണ്ട് സാധിക്കില്ല. അതൊന്നും പ്രാക്ടിക്കൽ അല്ല, പ്രായോഗികമല്ല എന്ന് നമ്മൾ സമ്മതിക്കുമ്പോൾ പോലും പരമാവധി സില്ലി മിസ്റ്റേക്സ് ഒഴിവാക്കി ഗോളിലേക്ക് വഴി തുറക്കുന്ന, എതിരാളികൾക്ക് ഗോളടിക്കാൻ വഴി തുറന്നു കൊടുക്കുന്ന മിസ്റ്റേക്സ് ഒരിക്കലും ചെയ്യാതെ എതിരാളികളോട് നല്ല ഗെയിം കളിച്ചാൽ ഇപ്പോഴും എവേ മാച്ചിലാണെങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിന് നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ടീം ബ്ലാസ്റ്റേഴ്സിന്റെ ഒപ്പമുണ്ട്. പക്ഷെ മിസ്റ്റേക്സ്, ആവർത്തിക്കപ്പെടുന്ന മിസ്റ്റേക്സ്, ആരാണ് തെറ്റ് തിരുത്തേണ്ടത്, അല്ലെങ്കിൽ തെറ്റ് തിരുത്താൻ തയ്യാറാവേണ്ടത് ആരാണ്? തെറ്റ് തിരുത്ത തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തപ്പെട്ടേ പറ്റൂ. സോ തിരുത്തലിന്റെ തിരിച്ചുവരവിന്റെ ഒരു മത്സരം കൂടിയാക്കി കണ്ഠീരവയിലെ ഡിസംബർ ഏഴ് വൈകുന്നേരത്തെ ഈ മാച്ച് വളരെ most important crucial away match മാറ്റിയെടുക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിയണം. കൊച്ചിയിലെ ഹോം മാച്ച് എടുത്തു നോക്കിയാൽ അന്ന് കേരള ബ്ലാസ്റ്റേഴ്സിനെ എക്കാലത്തും ഒരു ഹോണ്ടി എന്ന ഒരു പ്രസൻസ് ആണ് എതിർഭാഗത്ത് പെരേര ഡയസ്. അന്നും പതിവ് പോലെ പെരേര ഡയസ് തന്നെ കൊച്ചിയിലെ ഗാലറിയെ നിശബ്ദമാക്കിക്കൊണ്ട് സെലിബ്രേഷൻ നടത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. പ്രീതം കോട്ടാലിന്റെ ഒരു മിസ്റ്റേക്ക്, പ്രീതം കോട്ടാലിന്റെ സെൻട്രൽ ഡിഫൻഡറുടെ കാലിൽ നിന്ന് റാഞ്ചി എടുത്ത, അനായാസം റാഞ്ചി എടുത്ത ഒരു പന്താണ് ഗോൾ കീപ്പർ സോംകുമാറിന്റെ തലയ്ക്ക് മുകളിലൂടെ ചിപ്പ് ചെയ്തകത്തേക്കിട്ട് പെരേര ഡയസ് ലീഡ് നേടിക്കൊടുത്തു. അതുവരെ അതിനുശേഷം ഫസ്റ്റ് ഹാഫ് മുഴുവൻ ബ്ലാസ്റ്റേഴ്സാണ് കളിക്കുന്നത്. ഒടുവിൽ പെപ്രയെ രാഹുൽ ഭേക്കിയെ ഫൗൾ ചെയ്തതിന് കിട്ടിയ പെനാൽറ്റി ലക്ഷ്യത്തിലെത്തിച്ചുകൊണ്ട് ഹെമിനസ് ഇടവേളയ്ക്ക് പിരിയുന്നതിന് മുമ്പ് കളി ഒന്നേ ഒന്നാക്കുന്നു. ഇന്റർവെൽ സമയത്ത് ഒന്നേ ഒന്നിന് നിന്ന മത്സരത്തിൽ വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സിനാണ് ഡോമിനേഷൻ, മേൽക്കൈ. അങ്ങനെ ഒരു അവസ്ഥയിൽ എഴുപത്തിനാലാം മിനിറ്റിൽ വീണ്ടും ഒരു ഗോൾ കീപ്പിംഗ് എററാണ്. ഇപ്പോൾ ബോക്സിലേക്ക് വരുന്ന ഒരു പന്ത് സോംകുമാർ ഗോൾ കീപ്പർ പിടിക്കാൻ ശ്രമിക്കുന്നു, കൈവിട്ട് കളയുന്നു. പ്രീതം കോട്ടാൽ മുമ്പിൽ നിൽക്കുന്നു. പ്രീതത്തിന്റെ കവർ മുതലെടുത്തുകൊണ്ട് എഡ്ഗാർ മെൻഡസ് ഈസി ആയിട്ട് ബോൾ ഫിനിഷ് ചെയ്യുന്നു. പകരക്കാരനായി വന്ന എഡ്ഗാർ മെൻഡസ് ആണ് രണ്ട് ഗോളുകൾ എഴുപത്തിനാലാം മിനിറ്റിലും തൊണ്ണൂറ്റിനാലാം മിനിറ്റിലും സ്കോർ ചെയ്ത് നോക്കുക. സോ ഇതായിരുന്നു ആദ്യ മത്സരത്തിലെ അവസ്ഥ. അതിനൊക്കെ ഒരു മാറ്റം കേരള ബ്ലാസ്റ്റേഴ്സ് ബംഗളൂരുവിലെ എവേ മാച്ചിൽ കണ്ടുപിടിക്കുമെന്ന് കരുതാം. ഇനി എവേ മാച്ചിന്റെ കാര്യം പറഞ്ഞ പോലെ കണ്ഠീരവ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒരു മഹാകടമ്പയാണ്, വലിയ കടമ്പയാണ്. ശ്രീ കണ്ഠീരവയിൽ ഇതൊക്കെ പറയുമ്പോഴും ഓർക്കുക, രണ്ടായിരത്തി പതിനെട്ടിൽ സീ രണ്ട് ഗോളിന് തോറ്റു, രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടേ രണ്ട് ഡ്രോ, രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും ഒരു ഗോളിന് തോറ്റു, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇരുപത്തിരണ്ടിലും കോവിഡ് ആണ് എന്ന് പറയാമെങ്കിലും രണ്ട് എവേ മാച്ചിലും ഒരെണ്ണ ഒരെണ്ണത്തിൽ നാല് രണ്ട്, ഒരെണ്ണത്തിൽ ഒന്നേ ഒന്ന്, ഇതാണ് റിസൾട്ട് ഗോവയിലാണെങ്കിൽ കൂടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വീണ്ടും കണ്ഠീരവയിൽ ഒരു ഗോളിന് തോക്കുന്നു. പ്ലേ ഓഫ് നമുക്കറിയാം, ഒരു ഗോളിന് തോറ്റു ടെക്നിക്കലി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ സീസണിലെ എവേ മാച്ചും ഒരു ഗോളിന് തോറ്റു. അത് കഴിഞ്ഞ സീസണിലെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലില്.
ഡ്യൂറാൻഡ് കപ്പിലും ഇതിനിടയിൽ ഈ വർഷത്തെ ഡ്യൂറൻഡ് കപ്പിലും ഒരു ഗോളിന്റെ തോൽവി. സോ കഴിഞ്ഞ ഏതാനും മത്സരങ്ങൾ, തുടർച്ചയായ നാല് മത്സരങ്ങൾ ബംഗളൂരുവിനോട് വൺ സീറോ വൺ സീറോ ആണ് തോറ്റിരിക്കുന്നതെന്ന് കാണാം. എവേ ആണ് കണക്കാക്കുന്നതെങ്കിൽ അതിന് പുറമെയാണ് ഹോം മാച്ചിലെ മൂന്നേ ഒന്നിന്റെ തോൽവി. സോ കണ്ഠീരവയിൽ ഒരിക്കലും കീഴടങ്ങാത്ത കേരള ബ്ലാസ്റ്റേഴ്സിന് മുന്നിൽ ഒരിക്കലും തല കുനിച്ചു തരാൻ തയ്യാറാവാത്ത കണ്ഠീരവയെ തല കുനിപ്പിക്കുന്നിടത്താണ്, മുട്ട് കുത്തിക്കുന്നിടത്താണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മികവ്, പോരാട്ട വീര്യം ഇരിക്കുന്നത്. ആ പോരാട്ട വീര്യം പുറത്തെടുക്കണ്ടേ? അത് നമുക്ക് കാണണ്ടേ? മാച്ചിന്റെ തലേ ദിവസം, അതായത് വെള്ളിയാഴ്ച രാവിലെയാണ് ടീം ബംഗളൂരുവിലേക്ക്, കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോയിരിക്കുന്നത്. ഉച്ചയോടുകൂടിയാണ് ബംഗളൂരുവിൽ ടീം എത്തിയിരിക്കുന്നത്. തലേ ദിവസം പ്രാക്ടീസ് ചെയ്യാനിടയിൽ ജസ്റ്റ് ചിലപ്പോൾ ഒരു ചെറിയ വാമപ്പ് മാത്രമേ ഉണ്ടാവൂ, because Saturday match day ആണ്. ഏതായാലും ശനിയാഴ്ച ഡിസംബർ ഏഴിന് ആരാധകർ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു നല്ല മാച്ച് തന്നെയാണ്. ഒട്ടും എളുപ്പമല്ല. ബംഗളൂരുവിൻ്റെ ടീം നമുക്കറിയാം ഈ സീസണിൽ ഏറ്റവും നല്ല പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു സമയത്തും സുനിൽ ഛേത്രി അവരുടെ കഴിഞ്ഞ മാച്ചിലൊക്കെ നമ്മൾ കണ്ടു, മുഹമ്മദൻസിനെതിരായ മാച്ചിൽ കണ്ടു നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ടായി വന്ന് രണ്ട് ഗോളടിച്ച് കളി ജയിപ്പിക്കുന്ന കാഴ്ച കണ്ടു. സോ ഛേത്രി ഉൾപ്പെടെ അവരുടെ സീനിയേഴ്സ് പ്ലേയേഴ്സൊക്കെ ഉൾപ്പെടെ എല്ലാവരും, ഫോറിൻ പ്ലേയേഴ്സ് ഉൾപ്പെടെ എല്ലാവരും നന്നായി, എഡ്ഗാർ അതേപോലെ വില്യംസ് എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നു. സോ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കടുകട്ടി പോരാട്ടമാണ്. പെട്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെട്ടെന്ന് അങ്ങ് എടുത്തുകൊണ്ട് പോരാൻ കഴിയുന്ന ഒരു സംഗതിയല്ല ശ്രീകണ്ഠീരവ. അതാദ്യം മനസ്സിലാക്കണം. അതനുസരിച്ചിട്ടുള്ള അഗ്രസീവായ ഒരു അപ്രോച്ച് തന്നെ, ബോഡി ലാംഗ്വേജ്. നേരത്തെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ ഒരു മെൻറ്റാലിറ്റി, നമ്മുടെ ഒരു അപ്രോച്ച്, നമ്മുടെ ഫിയർലെസ് ആയിട്ടുള്ള അപ്രോച്ച്, നമ്മുടെ സെൽഫ് ബിലീഫ്, നമ്മളെ കൊണ്ട് പറ്റും എന്നുള്ള സെൽഫ് ബിലീഫ്, ആ സെൽഫ് ബിലീഫ്, ആത്മവിശ്വാസം അല്ലേ, നമ്മുടെ ഒരു ഒരു ഡയറിങ് ആയിട്ടുള്ള ഫിയർലെസ് ആയിട്ടുള്ള അപ്രോച്ച്, നമ്മുടെ അഗ്രസീവ് മെൻറ്റാലിറ്റി, ഇതെല്ലാം തന്നെയാണ്. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ബംഗളൂരുവിനെ കണ്ഠീരവയിൽ ചെന്ന് തോൽപ്പിക്കാൻ കഴിയുന്ന കാര്യമായിരുന്നു. പക്ഷെ ഇതൊക്കെ വേണം. ഇതെല്ലാം ചേർന്നിട്ടുള്ള ആരാധകർ ആഗ്രഹിക്കുന്നത് പോലെ തന്നെയുള്ള ഒരു എവേ പോരാട്ടവും ഒരു എവേ റിസൾട്ടും കേരള ബ്ലാസ്റ്റേഴ്സ് ബംഗളൂരുവിൽ നിന്ന് നേടിയെടുക്കുമെന്ന് തന്നെ കരുതാം. ഡിസംബർ ഏഴാം തീയതി വൈകിട്ടാണ് Bengaluru F C Kerala Blasters F C away മത്സരം. I S എല്ലിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പതിനൊന്നാം റൗണ്ട് പോരാട്ടമാണ്. പോയിന്റ് പട്ടികയിൽ പത്താം സ്ഥാനത്താണ്, വളരെ ദയനീയമായ സ്ഥാനത്താണ്. അവിടെ നിന്നൊക്കെ മുകളിലേക്ക് കയറി വരാൻ ബംഗളൂരുവിനെതിരെ എവേ മാച്ചിൽ നേടുന്നൊരു വിജയം, ആ വിജയം നേടിയെടുത്താൽ പോയിന്റ് പട്ടികയിലേക്ക് മുകളിലേക്ക് വരാൻ പറ്റുമെന്ന് മാത്രമല്ല, എന്തൊരു കോൺഫിഡൻസ് ആയിരിക്കും ടീമിനെ റീബിൽഡ് ചെയ്യുന്നത്. ടീമിന്റെ ആത്മവിശ്വാസം തിരികെ പിടിക്കാൻ പര്യാപ്തമാവുന്ന ഒരു റിസൾട്ട് കൂടിയായിരിക്കും. ആ റിസൾട്ട് ടീം നേടിയെടുക്കുമെന്ന് തന്നെ കരുതാം. സോ ഡിസംബർ ഏഴിന് വൈകിട്ട് ബംഗളൂരുവിൽ നിന്നൊരു അടിപൊളി മത്സരവും റിസൾട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളെപ്പോലെ ഞാനും കാത്തിരിക്കുകയാണ്. This is Shaiju Damodaran signing off with love and respect.